നേരെ ഇനി സിനിമാ കാര്യത്തിലേക്ക് വരാം അലി. അതാണ് കുറെ ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. Janaki versus state of Kerala, ആ സിനിമയുടെ പുതുക്കിയ പതിപ്പിന് ഇന്ന് അനുമതി ലഭിച്ചേക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. സിനിമയുടെ സബ് ടൈറ്റിൽ ജാനകി വി എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോ മ്യൂട്ട് ചെയ്ത ഭാഗങ്ങളുണ്ട്, സബ് ടൈറ്റിൽ ജാനകി വി എന്നായിട്ടുണ്ട്. പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു എന്ന് ഇനി കരുതാം അല്ലേ അലി?
റോഷ്നി, തീർച്ചയായും നമ്മൾ സമീപകാലത്തൊന്നും സമീപകാലത്തൊന്നല്ല നമുക്ക് വലിയ കണ്ടുപരിചയമില്ലാത്ത നിലയിലുള്ള ഇടപെടലുകൾ ഹൈക്കോടതിയുടെ ഉൾപ്പെടെ ഭാഗത്തുനിന്നും ഉണ്ടായൊരു സിനിമയായിരുന്നു ഈ Janaki versus state of Kerala എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പുതുക്കിയ പതിപ്പ് ഇതിന്റെ അനുമതിക്കായി മുംബൈയിലെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് ഇതിന് അനുമതി ലഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സെൻസർ ബോർഡിന്റെ ആവശ്യപ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തിയ പതിപ്പാണ് ഇപ്പോൾ ഈ സെൻസറിങ്ങിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ഇതിൽ Janaki versus state of Kerala എന്നതിന് പകരം Janaki V versus state of Kerala, അതായത് ജാനകി വിദ്യാധരൻ എന്നാണ് ഈ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര്. അതിലെ ആ ഇനീഷ്യൽ വി കൂടി ചേർത്തുകൊണ്ട് സിനിമയുടെ സബ് ടൈറ്റിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. ആറ് ഭാഗങ്ങളിലാണ് ജാനകി എന്ന് പറയുന്നിടങ്ങളിൽ മ്യൂട്ട് വന്നിരിക്കുന്നത്. അത് ഈ കോടതി രംഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് മിനിറ്റിൽ ഭാഗത്താണ് ഈ ആറ് തവണ മ്യൂട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ രണ്ട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ പുതിയ പതിപ്പ് സെൻസറിങ്ങിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും സിനിമയ്ക്ക് അനുമതി ലഭിക്കുമെന്ന് കരുതാം, സിനിമ തിയേറ്ററിലേക്ക് എത്തുമെന്ന് കരുതാം. സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരുന്നു. അതൊന്നും എന്തായാലും നടത്താൻ വരുത്താൻ കഴിയില്ല എന്ന് തന്നെ നിലപാട് ഹൈക്കോടതിയിൽ സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഈ പറയുന്ന രണ്ട് പ്രധാന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സിനിമ വീണ്ടും റീസെൻസറിങ്ങിന് പൂർത്തിയാക്കിയ ശേഷം അനുമതിക്കായി എത്തിയിരിക്കുന്നത്. റോഷ്നി.
ഓക്കെ.